ചീരകൃഷിയിൽ ശ്രദ്ധേയനായി പ്രവാസിയായിരുന്ന കർഷകൻ. തഴവ സ്വദേശി സൂര്യ സുരേന്ദ്രനാണ് കാർഷിക രംഗത്ത് തന്റേതായ വഴി വെട്ടിത്തുറന്നത്.
മുൻ പ്രവാസിയുടെ ചീരകൃഷിയാണ് ശ്രദ്ധേയമാകുന്നത്. തഴവ തെക്കുമുറി സൂര്യയിൽ സൂര്യ സുരേന്ദ്രനാണ് പ്രവാസ ജീവിതത്തിന് ശേഷം കൃഷിയിലേക്ക് തിരിഞ്ഞത്. സൗദി അറേബ്യയിലെ കൃഷിയിടത്തിൽ നിന്ന് ഈജിപ്തുകാരുൾപ്പെടെയുള്ള വിദേശികളിൽ നിന്ന് ലഭിച്ച പരിശീലനവും നാട്ടിലെ തനത് കാർഷിക കുടുംബത്തിലെ അംഗമായിരുന്നതിനാലുള്ള കാർഷിക വാസനയും ചീരകൃഷിയിൽ പ്രോത്സാഹനമായതായി ഇദ്ദേഹം പറയുന്നു.
ഞാൻ ഗൾഫിൽ പോയി സൗദി അറേബ്യ എന്ന് പറഞ്ഞ് ഹൈലെന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഞാൻ കൃഷി കുറച്ച് സ്വായത്തമാക്കി. എന്റെ ഏതാണ്ട് 19-ാമത്തെ വയസ്സ് തുടക്കത്തിലായിരുന്നു. അവിടെ ഈജിപ്തുകാരിൽ നിന്നാണ് കൂടുതലായിട്ട് കൃഷി എനിക്ക് പഠിക്കാൻ കഴിഞ്ഞത്. അവിടെ ഈ മുളക്, ഗോതമ്പ്, ചോളം തുടങ്ങിയുള്ള പച്ചക്കറി ഐറ്റങ്ങളെല്ലാം തന്നെ കൃഷി ചെയ്യുമായിരുന്നു. രണ്ട് രണ്ട് രണ്ടര വർഷക്കാലത്തോളം സൗദി അറേബ്യയിൽ കൃഷി എന്നുള്ള ഒരു പ്രവൃത്തിയുമായി മുമ്പോട്ട് പോയതിന്റെ ഒരു പരിചയം, അനുഭവം കൂടിയാണ് ഇപ്പോഴിവിടെ നാട്ടിലെത്തിയതിന് ശേഷമായാലും ഇത് കൂടുതൽ താല്പര്യം പിന്നുണ്ടാവുന്നതും കൃഷി അങ്ങനെ തുടർച്ചയായി ചെയ്തു വരുന്നത്. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാനൊരു കർഷക കുടുംബം, കൃഷിയായിരുന്നു നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ജോലി. അതിന്റെ കുടുംബപരമായി കൃഷിയിൽ വലിയ താല്പര്യമുള്ള കൂട്ടത്തിലായിരുന്നു. അങ്ങനെ വന്ന് ചീരകൃഷി ഇപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ട് 30 വർഷമായി. തുടർച്ചയായിട്ട് ചീരകൃഷി മാത്രമല്ല, പച്ചക്കറി കൃഷികൾ, വാഴത്തോട്ടം. കഴിഞ്ഞ ഞാൻ വാഴത്തോട്ടമായിരുന്നു ഇവിടെ 250 പരം വാഴയായിരുന്നു ഉണ്ടായിരുന്നത്.
കാലാവസ്ഥയ്ക്കനുസരിച്ച് 4 മാസം ഇവിടം ചീരകൃഷിക്ക് അനുകൂലമാണ്. 30 ദിവസം കൊണ്ട് ചീര വിളവെടുക്കാൻ കഴിയും.
ചീരകൃഷി നമുക്ക് മറ്റുള്ള കൃഷി അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും ലാഭകരമായ ഒരു കൃഷി തന്നെയാണ്. 30 ദിവസം കൊണ്ട് ഇതിന്റെ വിളവെടുത്താൽ അപ്പം തന്നെ നമുക്ക് അതിന്റെ ആദായം കിട്ടും. നമ്മുടെ നാട്ടിലും പുറത്തോട്ട് എവിടെയും ചീരയ്ക്ക് വലിയ ഡിമാൻഡാണ്. അതുകൊണ്ട് തന്നെ ഇത് വിറ്റഴിക്കുന്നതിന് നമുക്കിവിടെ ബുദ്ധിമുട്ടൊന്നുമില്ല.
തന്റെ വ്യാപാര സ്ഥാപനത്തിലെയും പൊതുപ്രവർത്തനത്തിന്റെയും തിരക്കിനിടയിലും കൃഷി പരിപാലിക്കുവാൻ ഇദ്ദേഹം മറക്കുന്നില്ല. കുടുംബാംഗങ്ങളും സഹായത്തിനായി കൂടെയുണ്ട്. News bureau, Thazhava.